കേസ് ഇന്ന് നമുക്കൊരു സാധാരണക്കാരുടെ shopping കാണാം. രാവിലെ വണ്ടിയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ടു. അതിനുശേഷം ദാ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്കത് ആ വണ്ടിയൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് പുറത്തോട്ട് നമ്മളതാ ഇങ്ങനെ പൊയ്ക്കോണ്ടിരിക്കുന്നത് ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മളിതാ മെയിൻ റോഡിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മൾ ആ മെയിൻ റോഡ് എൻ എച്ചിലേക്ക് കയറി. അതിനുശേഷം എന്താ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഒന്ന് ജസ്റ്റ് അവിടെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തു. ഇറങ്ങി കുറച്ച് നമുക്ക് വേണ്ട ഐറ്റംസൊക്കെ അതാ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ പിന്നെ ഐറ്റംസൊക്കെ നോക്കി ആവശ്യമുള്ളതൊക്കെ അവിടെ നിന്ന് സെലക്ട് ചെയ്ത് എടുത്തു. പിന്നെ അവിടെ നിന്ന് കുറച്ച് കേക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് കേക്കൊക്കെ മേടിച്ചു. അടിപൊളിയായിരുന്നു കേക്കൊക്കെ, നല്ല കിടിലൻ കേക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് എന്താ പറയുക വീട്ടു സാധനങ്ങളൊക്കെ അവിടെ നിന്ന് മേടിച്ചു. വീട്ടു സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കുറച്ച് പിന്നെ വെജിറ്റബിളും കാര്യങ്ങളും ഒക്കെ അവിടെ നിന്ന് മേടിക്കാൻ വേണ്ടി പോയി. അതെല്ലാം എടുത്തു. വെജിറ്റബിൾസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നോക്കി അതൊക്കെ മേടിച്ചു. ആവശ്യമുള്ളതൊക്കെ മേടിച്ചു. എല്ലാം മേടിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി വണ്ടി ഒന്ന് എടുത്തു. പിന്നെ എന്ന് എണ്ണ അടിക്കണം എന്നുള്ള മനസ്സിലൊരു വിചാരം ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ അങ്ങോട്ട് എണ്ണ അടിക്കാനായിട്ട് വെച്ച് പിടിച്ചു. അപ്പോൾ നേരെ നമ്മളിനി അടുത്ത പമ്പിലേക്കാണ്. പമ്പിലേക്ക് എത്തി വണ്ടി കയറ്റി ആവശ്യത്തിന് നമ്മൾ എണ്ണയൊക്കെ വണ്ടിയിലേക്ക് അടിച്ചു. എണ്ണയൊക്കെ ആവശ്യത്തിന് അടിച്ചതിന് ശേഷം ഇതാ പിന്നും അവിടെ നിന്ന് പതുക്കെ വണ്ടി എടുത്ത് ഇറങ്ങി എൻ എച്ചിലേക്ക് ഇറങ്ങി. എൻ എച്ച് നേരെ അങ്ങോട്ട് പോയി വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ എ ടി എം മെഷീൻ. അപ്പോൾ എ ടി എമ്മിൽ നിന്ന് കുറച്ച് പണമൊക്കെ എടുക്കണം, പൈസയൊക്കെ എടുക്കണം. അപ്പോൾ അതിനായിട്ട് അവിടെ ഒന്ന് നിർത്തി, വണ്ടി ഒന്ന് നിർത്തി. നിർത്തിയിട്ട് എ ടി എമ്മിൽ ഇറങ്ങി അവിടെ നിന്ന് പൈസയൊക്കെ നമ്മൾ എടുത്തു. എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ചതാ എൻ എച്ചിലേക്ക് തന്നെ കയറി. എൻ എച്ച് മെയിൻ ജംഗ്ഷനാണ്. അവിടെ നിന്ന് വളഞ്ഞ് ഇനി കുറച്ച് ഫ്രൂട്ട്സും കൊണ്ടൊക്കെ നമുക്ക് മേടിക്കാനുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു പ്ലാനിങ്ങുമായിട്ട് അങ്ങോട്ട് തന്നെ അങ്ങോട്ട് വെച്ച് പിടിച്ചു. അപ്പോൾ നമ്മൾ നേരെ അടുത്തത് ആ ഫ്രൂട്ട്സ് ഷോറൂമിലവിടെ പോയി. അവിടെ പോയി അതൊക്കെ കണ്ടു. അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്തു. ആവശ്യമുള്ളതൊക്കെ അവിടെ നിന്ന് മേടിച്ചു. എല്ലാവർക്കും ഒന്ന് നോക്കി എല്ലാം ഒക്കെ മേടിച്ചു. അവിടുന്ന് പിന്നെ നേരെ നമ്മൾ മീൻ മേടിക്കാനാണ് പോയത്. അപ്പോൾ അവിടെ നിർത്തി ആവശ്യമുള്ള മീനൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്തു. ആവശ്യമുള്ളതൊക്കെ വില പറഞ്ഞ് സമ്മതിച്ച് അവിടെ നിന്ന് നമ്മൾ എടുത്തതിന് ശേഷം കുറച്ച് കപ്പയൊക്കെ മേടിച്ചു. അതെല്ലാം അവിടെ നിന്ന് മേടിച്ചതിന് ശേഷം പിന്നെ നമ്മളൊന്ന് മലക്കറിയൊക്കെ മേടിക്കാൻ വേണ്ടി കയറി. ഓക്കെ, അവിടെ നമ്മൾ മലക്കറിയും കാര്യങ്ങളൊക്കെ അത് അവിടെ നിന്ന് സെലക്ട് ചെയ്തൊക്കെ എടുത്ത് മേടിച്ചു. അതെല്ലാം അവിടെ നിന്ന് മേടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ എന്താ പറയുക നേരെ വീട്ടിലേക്ക് വരാനുള്ള പരിപാടിയിൽ ഇതിലോട്ട് കയറി ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ shopping എല്ലാം കഴിഞ്ഞു. ഇതൊരു ചെറിയ എന്താ പറയുക കുടുംബത്തിൻ്റെ ഷോപ്പിംഗാണ്. ഇത്രയൊക്കെ ഉള്ളൂ ജസ്റ്റ് shopping. അത് ഒന്ന് രണ്ട് ദിവസമൊക്കെ ചെല്ലുമ്പോഴത്തേക്കാണ് ഇത് ചെയ്യുന്നത്. ഇനി അവിടെ നേരെ ഈ സാധനങ്ങളൊക്കെ നേരെ വീട്ടിലേക്ക് കൊണ്ട് വരണം. ഓക്കെ, അപ്പോൾ നേരെ അവിടെ വന്നു.
വീട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഗേറ്റ് ഒന്ന് തുറക്കണം. ഗേറ്റൊക്കെ തുറന്നിട്ട് വണ്ടി ഇതാ ഇനിയിപ്പോൾ നേരെ വീട്ടിൻ്റെ അകത്തേക്ക് കയറ്റണം. ഓക്കെ യെസ്, അപ്പോൾ ഇവിടെ സൂക്ഷിക്കേണ്ടത് വളവാണ്, അതാണ് സൂക്ഷിച്ച് പോകുന്നത്. ഇതാണ് നമ്മളെ വീട്. ഓക്കെ, ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു, ഷെഡിലേക്ക് പാർക്ക് ചെയ്തു. ഓക്കെ, ജസ്റ്റ് അവിടെ നിന്ന് തന്നെ പാർക്ക് ചെയ്തു. ഇനി നമ്മുടെ സാധനങ്ങളൊക്കെ ദാ വണ്ടിയിൽ നിന്ന് ഇറക്കണം. ഇറക്കി നമ്മളിതാ ഓരോന്ന് വെച്ചു. മലക്കറി വെട്ടുമലക്കറിയൊക്കെ മേടിച്ചതൊക്കെ വെച്ചു. പിന്നെ നമ്മളെ മീനും കാര്യങ്ങളെല്ലാം അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ സാർ, അപ്പോൾ ഇതൊക്കെയാണ് ഒരു സാധാരണക്കാരൻ്റെ എന്താ പറയുക ഒരു മൂന്നാല് ദിവസത്തെ shopping എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു മറ്റൊരു വീഡിയോ ഇവിടെ തന്നെ കാണാം. Okay, bye bye.